സ്ലബ് സിൽക്ക് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് ഇങ്ങനെ കണ്ടത്. അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു ബ്ലൂ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്ന മീഡിയം ലാർജ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിലെ കുർത്തിയാണ്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ് കൊണ്ടുവന്നിരുന്നത്. അപ്പൊ ഇതിന്റെ യോക്കിലെ ഫാബ്രിക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ മീഡിയവും ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. നമ്മുടെ സ്ലബ് സിൽക്കിൽ വരുന്ന അത്രയും ഹെവി ഹാൻഡ് വർക്കിലെ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്, ബീട്രൂട്ട് കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് മീഡിയം ലാർജ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഒരു കോപ്പർ കളർ കോമ്പിനേഷനിൽ വരുന്ന സ്ലബ് സിൽക്കിലെ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ യോക്കിലേക്ക് ഇതിങ്ങനെ ഒരു ഡിസൈൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഒരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇങ്ങനെയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന സ്ലബ് സിൽക്ക് ആണ് കേട്ടോ. കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് ലാർജ് എക്സൽ മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തിയാണ്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ് ഫസ്റ്റ് സെക്ഷൻ വരുന്നത്. അപ്പൊ അതിൽ രണ്ട് blue, light and dark blue കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തിയാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. Dark and light blue combination. അപ്പോൾ ഈ പ്രൊഡക്റ്റ് കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ, ലാർജും എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അടുത്ത അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഇതിലേക്ക് കണ്ടോ മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതൊരു കണ്ടോ, ഇതിന്റെ ഈ യോക്കിലെ ഫാബ്രിക് തന്നെ താഴേക്കും വന്നിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് ലാർജും എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്യൂർ കോട്ടൺ കാന്തയിൽ വരുന്ന ഒരു അടുത്തൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെയാണ് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ചെറിയ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല പ്യൂർ സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അടുത്ത നമ്മുടെ പാനൽ കട്ട് അനാർക്കലിയിൽ വരുന്ന ഒരു പാനൽ കട്ട് അനാർക്കലിയാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്.
ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് സൈസ് ഒരു ഒരു എണ്ണം മാത്രമേ ഉള്ളൂ, മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു അടിപൊളി പാനൽ കട്ട് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് six double nine free shipping. അടുത്ത കലങ്കാരിയിൽ വരുന്ന വീനെക്ക് പാറ്റേണിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. വീനെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കലങ്കാരി പ്രിന്റ് ആണ്. അപ്പൊ ഇത് കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സൈസ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് എക്സലും ഡബിൾ എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് six double nine free shipping. Cotton combination Ajrakh കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് വെച്ചിട്ട് സൈഡിലേക്ക് ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്യുവർ കോട്ടൺ കാന്തയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് എക്സലും ഡബിൾ എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് six double nine free shipping.